കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കൊളംബിയയിലെ EIA സർവകലാശാലയിൽ നടത്തിയ ഒരു പ്രസംഗം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുകയും BJP ഉൾപ്പെടെയുള്ള എതിർപക്ഷ കക്ഷികൾക്ക് അദ്ദേഹത്തെ ആക്രമിക്കാൻ പുതിയൊരു അവസരം നൽകുകയും ചെയ്തിരിക്കുന്നു. ഇലക്ട്രിക് മൊബിലിറ്റിയും സുരക്ഷാ മാനദണ്ഡങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ബൗദ്ധിക നിലവാരം ചോദ്യം ചെയ്യപ്പെടാനും കോൺഗ്രസിന്റെ യുവ നേതൃത്വത്തെ രാഷ്ട്രീയമായി ദുർബലപ്പെടുത്താനും ഭരണകക്ഷിക്ക് അവസരം നൽകി. ഈ വിവാദം കേവലം ഒരു പ്രസംഗത്തിലെ അബദ്ധമായി ചുരുക്കിക്കാണാൻ കഴിയില്ല. മറിച്ച് ഇത് രാജ്യത്തെ രണ്ട് പ്രബല രാഷ്ട്രീയ ചേരികൾ തമ്മിലുള്ള ആഴത്തിലുള്ള പ്രത്യയശാസ്ത്രപരമായ ഏറ്റുമുട്ടലിന്റെയും വിവര സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗിച്ചുള്ള രാഷ്ട്രീയ പ്രചരണത്തിന്റെയും വ്യക്തമായ സൂചനയാണ്. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച പ്രധാന വാദം കാറുകളിലെയും മോട്ടോർ സൈക്കിളുകളിലെയും ലോഹത്തിന്റെ അളവും ഭാരവുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം വിദ്യാർത്ഥികളോട് ചോദിച്ച ചോദ്യങ്ങളുടെ കാതൽ ഇതാണ്: അനുപാതമില്ലാത്ത ലോഹാവശ്യം. അതായത് 100 കിലോഗ്രാം ഭാരമുള്ള മോട്ടോർ സൈക്കിളിൽ രണ്ടുപേരെ വഹിക്കാൻ കഴിയുമ്പോൾ ഒരാളെ വഹിക്കാൻ ഒരു കാറിന് എന്തിനാണ് ഏകദേശം 3000 കിലോഗ്രാം ലോഹം ആവശ്യമായി വരുന്നത്? ഒരു കൂട്ടിയിടിയിൽ മോട്ടോർ സൈക്കിളിൽ എഞ്ചിൻ യാത്രികനിൽ നിന്ന് വേർപെടുന്നതിനാൽ എഞ്ചിൻ ദോഷം ചെയ്യുന്നില്ല. എന്നാൽ കാറിൽ കൂട്ടിയിടി ഉണ്ടാകുമ്പോൾ എഞ്ചിൻ അകത്തേക്ക് വരുന്നതിനെ തടയാനാണ് 3000 കിലോഗ്രാം ലോഹം ഉപയോഗിച്ച് കാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പ്രസംഗത്തിലെ എഞ്ചിൻ സുരക്ഷാ സിദ്ധാന്തം ശാസ്ത്രീയപരമായും എഞ്ചിനീയറിംഗ് തത്വങ്ങൾക്കനുസരിച്ചും ഗുരുതരമായ പിഴവുകളുള്ള ഒന്നായിരുന്നു. കാറുകളിലെ അധിക ഭാരം പ്രധാനമായും വരുന്നത് സുരക്ഷാ ഫീച്ചറുകൾ, ക്യാബിൻ ഉറപ്പ്, ക്രംപിൾ സോണുകൾ, എയർ ബാഗുകൾ, ആധുനിക എമിഷൻ കൺട്രോൾ സംവിധാനങ്ങൾ തുടങ്ങിയവയിൽ നിന്നാണ്. എഞ്ചിൻ ക്യാബിനിലേക്ക് കടന്നു വരുന്നത് തടയുന്നതും ഒരു പരിധിവരെ വാഹനത്തിന്റെ മൊത്തം ഭാരവും ഘടനയും തമ്മിൽ ബന്ധമുണ്ടെങ്കിലും രാഹുൽ ഗാന്ധി നൽകിയ ലളിതവൽക്കരണം പൂർണ്ണമായും തെറ്റായിരുന്നു. രാഷ്ട്രീയപരമായ തലത്തിൽ ഈ തെറ്റിദ്ധാരണ BJPക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു ആയുധമായി മാറി. പൊതുവെ രാഹുൽ ഗാന്ധിക്കെതിരെ വിവരമില്ലാത്ത നേതാവ്, ലളിതമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നയാൾ തുടങ്ങിയ ആരോപണങ്ങൾ BJP പതിവായി ഉന്നയിക്കാറുണ്ട്. ഈ പ്രസംഗം ആ വാദങ്ങൾക്ക് ശക്തി പകരുന്ന ഒരു തെളിവായി അവർ ഉയർത്തിക്കാട്ടി. BJP IT cell മേധാവി അമിത് മാളവിയുടെ പ്രതികരണം ഈ വിവാദത്തിന് രാഷ്ട്രീയമായ തീവ്രത നൽകുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. സമൂഹ മാധ്യമങ്ങളിലെ ഈ വീഡിയോ ക്ലിപ്പ് വൈറലായതിന് പിന്നാലെ മാളവ്യ നടത്തിയ പരാമർശം ശ്രദ്ധേയമായിരുന്നു. ഇത്രയും അസംബന്ധം ഞാൻ ഒറ്റയടിക്ക് കേട്ടിട്ടില്ല. രാഹുൽ ഗാന്ധി ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് ആർക്കെങ്കിലും മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ അത് മനസ്സിലാക്കിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ എന്നെ പോലെ നിങ്ങൾക്കും രസമുണ്ടെങ്കിൽ ഉറപ്പ് നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇതൊരു കേവലമായ വിമർശനമായിരുന്നില്ല, മറിച്ച് വളരെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടിയുള്ള ഒരു പ്രചരണത്തിന്റെ തുടക്കമായിരുന്നു. BJP IT cell ഇത്തരം വീഴ്ചകൾ വേഗത്തിൽ തിരിച്ചറിയുകയും അത് രാജ്യവ്യാപകമായി ട്രോളുകളായും മീമുകളായും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൽ അതീവ പ്രാഗൽഭ്യം തെളിയിച്ചവരാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസംഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ വിവരമില്ലാത്ത പ്രസംഗം എന്ന ലേബലിൽ അതിവേഗം വൈറലായി. ഇത് പൊതുജനങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായയെ വീണ്ടും മോശമാക്കാനും സഹായിച്ചു. രാഹുൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമാണ്.
അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ കഴിവുകളെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ മൊത്തത്തിലുള്ള പ്രതിച്ഛായയെ ബാധിക്കും. വിദേശ സർവകലാശാലകളിൽ പ്രസംഗിക്കുമ്പോൾ പോലും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് വ്യക്തതയില്ല എന്ന പ്രചാരണം വിദ്യാസമ്പന്നരും യുവതലമുറയും ഉൾപ്പെടെയുള്ള വോട്ടർമാർക്കിടയിൽ സംശയങ്ങൾ സൃഷ്ടിക്കാൻ BJP ഉപയോഗിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം വിവാദമായപ്പോൾ കോൺഗ്രസ് പാർട്ടി പ്രതിരോധത്തിലായി. സാധാരണയായി ഇത്തരം സന്ദർഭങ്ങളിൽ അവർ സ്വീകരിക്കുന്ന പ്രതിരോധം വിമർശകർ പ്രസംഗത്തെ സന്ദർഭത്തിൽ നിന്നും അടർത്തി മാറ്റി എന്ന വാദമാണ്. എന്നിരുന്നാലും ഈ പ്രസംഗത്തിൽ എഞ്ചിൻ വേർപെടുന്നതിനെക്കുറിച്ചും ഭാരത്തെക്കുറിച്ചുമുള്ള താരതമ്യം അത്ര എളുപ്പത്തിൽ ന്യായീകരിക്കാവുന്നതായിരുന്നില്ല. കോൺഗ്രസ് നേതാക്കൾക്ക് ഈ വിഷയത്തിൽ BJPയെ പോലെ ശക്തമായി പ്രതിരോധിക്കാൻ സാധിച്ചില്ല. കാരണം ശാസ്ത്രീയമായ തെളിവുകൾ എതിർക്കുന്ന ഒരു വാദത്തെ രാഷ്ട്രീയമായി ന്യായീകരിക്കുക എന്നത് പ്രയാസകരമാണ്. ഈ പ്രതിരോധമില്ലായ്മ BJPക്ക് അവരുടെ പ്രചാരണം കൂടുതൽ എളുപ്പമാക്കി. ഈ സംഭവം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വിമർശനത്തിന്റെ നിലവാരത്തെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി, തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളിൽ നിന്നും പൊതുശ്രദ്ധ തിരിക്കാൻ BJP ഇത്തരം ചെറിയ വീഴ്ചകൾ ഉപയോഗിക്കുന്നുവെന്ന് കോൺഗ്രസ് ആരോപിക്കാറുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗത്തിലെ അബദ്ധത്തെ ദേശീയ ചർച്ചാ വിഷയമാക്കുന്നതിലൂടെ ഭരണകൂടത്തിന്റെ പോരായ്മകളിൽ നിന്നുള്ള ശ്രദ്ധ മാറുന്നുണ്ട്. പ്രസംഗം കൊളംബിയയിലെ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിലായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഉന്നത വിദ്യാഭ്യാസം നേടിയ വ്യക്തിക്ക് പോലും ഇത്തരം വിഷയങ്ങളിൽ അറിവില്ലെങ്കിൽ അദ്ദേഹം രാജ്യത്തെ നയിക്കാൻ യോഗ്യനല്ല എന്ന ഒരു ഉപബോധപരമായ സന്ദേശം നൽകാൻ ട്രോളുകൾക്ക് കഴിഞ്ഞു. ഇത് ആധുനിക രാഷ്ട്രീയം വ്യക്തികേന്ദ്രീകൃതമായ ആക്രമണങ്ങളിലേക്ക് വഴിമാറുന്നതിന്റെ ഉദാഹരണമാണ്. രാഹുൽ ഗാന്ധിയുടെ കൊളംബിയൻ പ്രസംഗം അദ്ദേഹത്തിന്റെ ആശയവിനിമയ ശേഷിയിലും ശാസ്ത്രീയ വിഷയങ്ങളിലുമുള്ള ധാരണയിലും എതിരാളികൾക്ക് ആഞ്ഞടിക്കാനുള്ള ശക്തമായ ആയുധം നൽകി. ഈ വിവാദം രാഷ്ട്രീയമായി ഉപയോഗിച്ചതിലൂടെ BJPക്ക് അവരുടെ വിവര സാങ്കേതിക വിദ്യാ പ്രചാരണത്തിന്റെ ശക്തി ഒരിക്കൽ കൂടി തെളിയിക്കാനായി. ട്രോളുകളായി ആഘോഷിക്കപ്പെട്ട ഈ പ്രസംഗം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനിയുള്ള കാലം നേതാക്കളുടെ വാക്കുകൾ സന്ദർഭത്തിൽ നിന്നോ വസ്തുതകളിൽ നിന്നോ അടർത്തി മാറ്റി എങ്ങനെ രാഷ്ട്രീയ പ്രചാരണത്തിനായി ഉപയോഗിക്കപ്പെടുമെന്നതിന്റെ ഒരു പാഠപുസ്തകമായി നിലനിൽക്കും. കേവലം 3000 കിലോഗ്രാം ലോഹത്തിന്റെ കണക്കിൽ നിന്ന് തുടങ്ങി ഈ വിഷയം ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂമികയിൽ ഉണ്ടാക്കിയ ഓളങ്ങൾ ചെറുതല്ല. ഇത് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ യാത്രയിലെ മറ്റൊരു പരീക്ഷണഘട്ടമായി കണക്കാക്കാം.